مهلل وكبر. الله أكبر ما صليت التراويح وأضاءت المساجد. الله أكبر ما عاقب الفطر الصوم وذهب يوم وأقبل يوم. الله أكبر، الله أكبر، الله أكبر. الحمد لله الملك القادر الحليم الساتر، سبحانه وتعالى وهو الملك القادر. أشهد أن لا إله إلا الله وحده لا شريك له، شهادة تنجي قائله من هول المقابر. وأشهد أن محمدا عبده ورسوله الذي اتخذه الله من أفصح القبائل وأحسن العناصر، صلى الله عليه وعلى آله وأصحابه صلاة وسلاما دائمين متلازمين إلى اليوم الآخر، وسلم تسليما كثيرا. أيها الناس، أوصيكم عباد الله ونفسي أولا بتقوى الله. قال الله سبحانه وتعالى في كلامه العزيز: أعوذ بالله من الشيطان الرجيم. بسم الله الرحمن الرحيم. إن الذين قالوا ربنا الله ثم استقاموا تتنزل عليهم الملائكة ألا تخافوا ولا تحزنوا وأبشروا بالجنة التي كنتم توعدون. نحن أولياؤكم في الحياة الدنيا وفي الآخرة، ولكم فيها ما تشتهي أنفسكم ولكم فيها ما تدعون، نزلا من غفور رحيم.
സദഖല്ലാഹുൽ അദീം. സത്യവിശ്വാസികളായ ഏറെ പ്രിയപ്പെട്ട സഹോദരന്മാരെ, സഹോദരികളെ, സർവാധിനാഥനായ അള്ളാഹുവിൻ്റെ കൽപ്പനകളും നിരോധനങ്ങളും ജീവിതത്തിൽ ഉടനീളം പാലിച്ച് തഖ്വ നിറഞ്ഞ വിശുദ്ധ ജീവിതം നയിക്കണം എന്ന് പതിവ് പോലെ ഇന്നും ആദ്യമായി ഞാൻ എന്നോടും ശേഷം നിങ്ങൾ ഓരോരുത്തരോടും അതർഹിക്കുന്ന ഗൗരവത്തിൽ വസിയ്യത്ത് ചെയ്യുകയാണ്. സർവാധിനാഥനായ റബ്ബ് അവനെ മാത്രം ആരാധിച്ചും അനുസരിച്ചും വിധേയപ്പെട്ടും മുത്തഖികളായി ജീവിക്കാനുള്ള മഹാസൗഭാഗ്യം നൽകി നമ്മളെല്ലാവരെയും അനുഗ്രഹിക്കുമാറാവട്ടെ. ഭയങ്കര വല്ലാത്ത സന്തോഷത്തിൻ്റെ ഒരു സന്ദർഭത്തിലാണ് നമ്മളെല്ലാവരും ഉള്ളത്. ആദ്യമേ തന്നെ ഇവിടെ പങ്കാളികളായിട്ടുള്ള എൻ്റെ മുഴുവൻ സഹോദരന്മാർക്ക്, സഹോദരിമാർക്ക്, പ്രിയപ്പെട്ട മാതാപിതാക്കൾക്ക്, ഏറെ പ്രിയപ്പെട്ട കൊച്ചുമക്കൾക്ക് എല്ലാവർക്കും ഹൃദയം നിറഞ്ഞ പെരുന്നാൾ ആശംസകൾ നേരുകയാണ്. ഈദ് മുബാറക്. തഖബ്ബലല്ലാഹു മിന്നാ വമിൻകും.
ദീർഘമായ ഒരു ഖുതുബ നമുക്ക് വേണ്ടതില്ല, വെയിൽ കനക്കുകയാണ്. എന്തായാലും ഇസ്ലാമിക ജീവിതത്തിന്റെ വല്ലാത്തൊരു സൗന്ദര്യവും മനോഹാരിതയുമാണ് നമ്മൾ ഈ ഒരുമിച്ച് കൂടൽ എന്നത്. നമ്മൾ കടന്നുപോയ ഒരു മാസക്കാലം ശരിക്കും പറഞ്ഞാൽ ഒരുതരം സന്യാസ ജീവിതത്തിലായിരുന്നു. പകൽ മുഴുവൻ ഉപവാസം, നോമ്പാണ്, ഭയങ്കര ദാഹവും വിശപ്പും എല്ലാം നമ്മൾ മാറ്റിവെച്ചു. രാത്രി കാലങ്ങളിൽ ദീർഘമായി നമസ്കാരം നിർവഹിച്ചു. ചിലരൊക്കെ വളരെ ദീർഘമായി ഖുർആൻ പാരായണം ചെയ്തു. ശരിക്കും പറഞ്ഞാൽ നമ്മുടെ ഉള്ളൊക്കെ ഒന്ന് കഴുകി വൃത്തിയായിട്ടുണ്ട്. അള്ളാഹു നമ്മളെല്ലാവരെയും സ്വീകരിക്കുമാറാവട്ടെ. എന്തെങ്കിലും പോരായ്മ വന്നു പോയിട്ടുണ്ടെങ്കിൽ സർവാധിനാഥനായ റബ്ബ് ഈ സദസ്സിനെ സ്വീകരിച്ച് അതെല്ലാം നമുക്ക് പുറത്ത് മാപ്പാക്കി തന്ന് നമ്മളെല്ലാവരെയും അനുഗ്രഹിക്കുമാറാവട്ടെ. ഒരു മാസക്കാലം ശരിക്കും ഒരു തരം സന്യാസ ജീവിതം നമ്മൾ നയിച്ചവരാണ്. ഇതിപ്പോ വന്നിരിക്കുന്നവർക്ക് നല്ല പുതിയ വസ്ത്രമൊക്കെ ധരിച്ച് സുഗന്ധമൊക്കെ പുരട്ടി ഭക്ഷണമൊക്കെ കഴിച്ച്, ഇനി വീട്ടിൽ പോയാൽ വിഭവസമൃദ്ധമായ ഭക്ഷണം എല്ലാവർക്കും. ഇതാണ് ഇസ്ലാമിക ജീവിതത്തിന്റെ മനോഹാരിത എന്ന് പറയുന്നത്. ലോകത്ത് രണ്ട് തരം ജീവിത കാഴ്ചപ്പാടുകളാണുള്ളത്. ഒന്ന്, ഭൗതികതയ്ക്ക് പറ്റ അടിപ്പെട്ടു പോകുന്ന മനുഷ്യർ, അവർക്ക് പിന്നെ ആത്മീയതയില്ല. വേറൊരു കൂട്ടര് ആത്മീയതയുടെ പിന്നാലെ ജീവിക്കുന്ന മനുഷ്യരുണ്ട്. അവർക്ക് ഭൗതിക ജീവിതം വേണ്ട, സന്യാസിമാരൊക്കെ ആയിട്ട് കുളിയില്ല നനയില്ല അങ്ങനെയൊക്കെ നടക്കുവാണ്. ഇത് വേറൊരു ടൈപ്പാണ്. ഇത് രണ്ടിന്റെ ഇടയിൽ രണ്ടിനെയും ഒരുമിച്ച് കൊണ്ടുപോകുന്നു എന്നതാണ് ഇസ്ലാമിന്റെ ഏറ്റവും വലിയ സൗന്ദര്യവും അതിന്റെ ഭംഗിയും. നമ്മൾ ഈ ആഘോഷ ദിവസം പോലും നമസ്കാരമാണ് നിർവഹിക്കുന്നത്. ആഘോഷത്തിന്റെ ഭാഗമായിട്ട് നിസ്കരിക്കുകയാണ്. ആഘോഷത്തിന്റെ ഭാഗമായിട്ട് നമ്മൾ തക്ബീറാ പറയുന്നത്. സുബ്ഹാനല്ലാഹ്, എന്ത് മനോഹരമായ ഒരു ദീനിലേക്കാണ് അള്ളാഹു നമുക്കെല്ലാവർക്കും ഹിദായത്ത് നൽകിയത് എന്ന് ഞാനൊന്ന് സൂചിപ്പിച്ചതാണ്. വേറെ എവിടെയും കിട്ടില്ല കേട്ടോ. അതുകൊണ്ട് നമ്മളെല്ലാം ഹൃദയത്തിന്റെ ഉള്ളിന്റെ ഉള്ളിൽ അതിന്റെ ആഴങ്ങളിൽ നമുക്ക് പറയാൻ പറ്റണം, അൽഹംദുലില്ലാ അല്ലദീ ഹദാനാ ഇലാ ദീനിൽ ഇസ്ലാം. ഇസ്ലാം ദീനിലേക്ക് ഞങ്ങളെ വഴി നടത്തിയ അള്ളാഹുവേ നിനക്കാകുന്നു സർവസ്തുതിയും എന്നതാണത്. അപ്പൊ അതുകൊണ്ട് അൽഹംദുലില്ലാ നമ്മൾ ആ വലിയ ഒരു അനുഗ്രഹവുമായിട്ടാണ് ഇവിടെ വന്നിട്ടുള്ളത്. നമുക്കറിയാം, നമ്മളെല്ലാവരും ഭംഗിയുള്ള വസ്ത്രം ധരിച്ചുകൊണ്ടാണ് ഇപ്പോൾ ഇവിടെ വന്നത്. റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമയുടെ നിർദ്ദേശമാണത്. നമ്മളെല്ലാവരും എത്ര വസ്ത്രമുള്ളവനും സാധിക്കുകയാണെങ്കിൽ പുതിയതൊന്ന് എടുക്കാൻ പറഞ്ഞു. പുതിയതൊന്ന് എടുത്ത് പുതിയ വസ്ത്രം തന്നെ ധരിച്ച് വേണം ഈദ്ഗാഹിലേക്ക് മുസല്ലകളിലേക്ക് നമ്മൾ വരാൻ എന്നതാണ്. അപ്പൊ നമ്മളത് അനുസരിച്ചിട്ടുണ്ട്. നമ്മളെല്ലാവരും അനുസരിച്ച്, ആരനുസരിച്ചു? അള്ളാഹുവിന്റെ റസൂലിനെ സല്ലല്ലാഹു അലൈഹി വസല്ലം. അല്ലാത്ത സംഗതിയാ അല്ലെ? എത്രയോ കാലത്തിനപ്പുറം, എത്രയോ നൂറ്റാണ്ടുകൾക്കപ്പുറം പറഞ്ഞു വെച്ച വർത്തമാനം ഖിയാമത്ത് നാൾ വരെ അതിനെ സ്വീകരിക്കാനും പിൻപറ്റാനും അതിനോടൊപ്പം നിൽക്കാനും കോടാനുകോടി വരുന്ന മനുഷ്യർ. ഇത് റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമയുടെ മാത്രം പ്രത്യേകതയാണ്. അല്ലാഹുമ്മ സല്ലി അലാ മുഹമ്മദിൻ അല്ലാഹുമ്മ സല്ലി അലൈഹി വസല്ലം.
ഭംഗിയുള്ള മനുഷ്യരാകണം നമ്മൾ, എപ്പോഴും എപ്പോഴും ഭംഗിയുള്ളവരാകണം, എപ്പോഴും വൃത്തിയുള്ള മനുഷ്യരാകണം എന്നതാണ്. വിശുദ്ധ ഖുർആനിൽ സൂറത്തുൽ അഅറാഫിൽ 31, 32 ആയത്തുകളുണ്ട്. ആയത്ത് വളരെ മനോഹരമാണ്, നന്നായിട്ടൊന്ന് വായിക്കേണ്ട ആയത്താണ്. അവിടെ നമ്മുടെ ഈ വസ്ത്രത്തെക്കുറിച്ച് ഭക്ഷണത്തെക്കുറിച്ചൊക്കെ ഒന്ന് പറയാ. അള്ളാഹുവിന് എത്ര ഇഷ്ടമാണെന്നറിയോ നമ്മൾ ഇങ്ങനെ ഇരിക്കുന്നത്? പടച്ചവന് ഭയങ്കര ഇഷ്ടമാണ്. സന്യാസിയായി കുളിക്കാതെ നനയ്ക്കാതെ ഒരഞ്ഞ് ഓട്ടം തല്ലി ജീവിക്കുന്നതല്ല ഇഷ്ടം. നല്ല ഭംഗിയുള്ള മനുഷ്യർ, ഭംഗിയുള്ള ജീവിതം, ഭംഗിയുള്ള വീട്, ഭംഗിയുള്ള വാഹനം, എല്ലാം മനോഹരമാണ് ഇസ്ലാം. അങ്ങനെ തന്നെ വേണ്ടത്. ഈ ആയത്ത് വളരെ മനോഹരമാണ്. അള്ളാഹു പറയാണ്, യാ ബനി ആദം, മനുഷ്യരെ, ഖുദൂ സീനത്തക്കും ഇൻദ കുല്ലി മസ്ജിദിൻ, എല്ലാ നമസ്കാര വേളകളിലും നിങ്ങൾ ഭംഗിയുള്ളവരാകണം എന്ന് പറഞ്ഞാൽ ഒരു നേരം 5 നേരം നമസ്കാരം, 5 നേരം നമസ്കാരം എന്ന് പറഞ്ഞാൽ എപ്പോഴും നിങ്ങൾ ഭംഗിയുള്ള മനുഷ്യരായി ജീവിക്കണമെന്ന് പറയാം. എന്നിട്ട് പറയുന്നു, വകുലു വശ്റബു, നിങ്ങൾ ഭക്ഷണം കഴിക്കണം, വെള്ളം കുടിക്കണം, വലാ തുസ്രിഫു, അധികമാക്കരുത് കേട്ടോ, ധൂർത്തും തുറവയും പറ്റില്ല, ധൂർത്തും തുറവയും ഇല്ലാതെ ഇതെല്ലാം നിങ്ങൾ ചെയ്യണം. എന്നിട്ട് പറഞ്ഞത് ഇന്നഹു ലാ യുഹിബ്ബുൽ മുസ്രിഫീൻ, മുസ്രിഫീങ്ങളെ അള്ളാഹുവിന് ഇഷ്ടമല്ല എന്നാണ്. അത് അള്ളാഹുവിന് ഇഷ്ടമല്ല, അത് പൊരുത്തമല്ല. മനോഹരമായിരിക്കണം, എന്നാൽ അതിന് വിട്ട് കിടക്കരുത് എന്ന് പറഞ്ഞു. എന്നിട്ട് പറഞ്ഞത് അടുത്തൊരു ചോദ്യമാണ്, ഗൗരവപ്പെട്ട ചോദ്യം. ഖുൽ, നബിയെ ചോദിക്കൂ, മൻ ഹറമ സീനത്തല്ലാഹി അല്ലത്തി അഖ്റജ ലിഇബാദിഹി, തന്റെ ദാസന്മാർക്ക് വേണ്ടി അള്ളാഹു നൽകിയ ഈ അലങ്കാരങ്ങളെ ആരാണ് ഹറാമാക്കുന്നത്? ഇതൊന്നും പറ്റില്ല, നമ്മളിങ്ങനെ ലളിത ജീവിതം എന്നൊക്കെ പറയാം അല്ലെ? അങ്ങനല്ലേ? ലളിതം വേണം കേട്ടോ, പക്ഷെ അത് ഓവറാകാൻ പാടില്ല, ലളിതവും ഓവറാകാൻ പാടില്ല കേട്ടോ. ആരാണിത് ഹറാമാക്കുന്നത്? വത്തയ്യിബാത്തി മിനർ റിസ്ഖ്, നല്ല രുചികരമായ നല്ല വിഭവങ്ങളെയും ഭക്ഷണങ്ങളെയും ആരാണ് അവർക്ക് ഹറാമാക്കുന്നത്? എന്നിട്ട് പറയുന്നു, ഇനി ശ്രദ്ധിക്കണം. ഖുൽ, പറയൂ നബിയെ, ഹിയ ലില്ലദീന ആമനൂ ഫിൽ ഹയാത്തിദ് ദുനിയാ, ദുനിയാവിലെ ജീവിതത്തിൽ മുഅ്മിനീങ്ങൾക്ക് അവകാശപ്പെട്ടതാണത്. ഞാൻ അവർക്ക് വേണ്ടി ഉണ്ടാക്കിയതാണെന്ന് ഇതൊക്കെ അല്ലാഹ് പറയാ, നിഷേധിക്കുണ്ടാക്കിയതല്ല, മുഅ്മിനീങ്ങളായ എന്റെ ദാസന്മാർക്കുണ്ടാക്കിയത് വെച്ചതാണ് ഞാൻ ഇതെല്ലാം ഭൗതിക ജീവിതത്തിൽ. അതുകൊണ്ടാണ് നമ്മൾ റബ്ബന ആതിനാ ഫിദ്ദുനിയാ ഹസനത്തൻ, അല്ലാഹുവേ ദുനിയാവിൽ ഞങ്ങൾക്ക് നീ ഹസനത്ത് തരണേ എന്ന് പ്രാർത്ഥിക്കുന്നത് അതുകൊണ്ടാണ്. ഇത് ഇസ്ലാമിന്റെ മനോഹാരിത, അതിന്റെ പൊരുളാണ് ഈ പറയുന്നത് കേട്ടോ. അള്ളാഹു ഇതാണ് ഇഷ്ടം കേട്ടോ. എന്നിട്ട് പറയുന്നു അടുത്തത് എന്താ പറയുന്നത്? ഖാലിസത്തൻ യൗമൽ ഖിയാമ, ഖിയാമത്ത് നാളിലാവട്ടെ മുഅ്മിനീങ്ങളായ എന്റെ ദാസന്മാർക്ക് വേണ്ടി മാത്രമുള്ളതാണ് ഈ അലങ്കാരങ്ങളും വിഭവസമൃദ്ധമായ വിഭവങ്ങളും എന്ന് പറയാം. അൽഹംദുലില്ലാ, വിശുദ്ധ ഖുർആന്റെ പൊരുൾ ഉൾക്കൊണ്ട് ഇവിടെ വന്ന ആളുകളാണ് നമ്മൾ. കടന്നുപോയ ഒരു മാസക്കാലം നമ്മൾ ചെയ്തത് മറ്റൊരു പ്രക്രിയയാണ്. നമ്മുടെ ഹൃദയത്തെ കഴുകി വൃത്തിയാക്കി. ആദ്യത്തെ പണി അതാണ്. കടന്ന ഒരു മാസക്കാലത്തെ പണി എന്തായിരുന്നു? ആദ്യം നമ്മുടെ ഹൃദയത്തെ കഴുകി വൃത്തിയാക്കി, തൗബ കൊണ്ട്, ഇസ്തിഗ്ഫാർ കൊണ്ട്, വിശുദ്ധ ഖുർആനിന്റെ പാരായണം കൊണ്ട്, രാത്രി നമസ്കാരം കൊണ്ട്, നോമ്പ് കൊണ്ട് നമ്മൾ നമ്മുടെ ഹൃദയത്തെ നമ്മൾ കഴുകി വൃത്തിയാക്കി.
എന്ന് മാത്രമല്ല, നമ്മൾ കഴിഞ്ഞ ഒരു മാസക്കാലം കഴിച്ച ഭക്ഷണം ഖൈറു സാദി തഖ്വ, തഖ്വയുടെ ഭക്ഷണമാണ്. തഖ്വ നിറച്ച് ഹൃദയത്തിൽ, ആദ്യം ഹൃദയത്തിന് ഭക്ഷണം കൊടുക്കാനാണ് പറഞ്ഞത്. റൂഹിന് ഭക്ഷണം കൊടുക്കൂ, ഹൃദയത്തിന് ഭക്ഷണം കൊടുക്കാനാണ്. അത് നമ്മൾ കൊടുത്തവരാണ് എല്ലാവരും. കടന്നുപോയ ഒരു മാസക്കാലം നമ്മൾ ഖൈറു സാദി തഖ്വ, ഏറ്റവും നല്ല വിഭവം ഭക്ഷണം തഖ്വയാണെന്ന് പറയുന്നു. എന്ന് മാത്രമല്ല, തഖ്വയുടെ വസ്ത്രം ധരിച്ചു എന്ന് പറഞ്ഞാൽ തഖ്വയായിരുന്നു നമ്മുടെ ജീവിതം. വലിബാസു തഖ്വ ദാലിക ഖൈർ, തഖ്വയുടെ വസ്ത്രമാണ് ഖൈറായ വസ്ത്രം. അപ്പൊ കടന്നുപോയൊരു മാസക്കാലം നമ്മുടെ ഹൃദയത്തെ നമ്മൾ കഴുകി വൃത്തിയാക്കി ഹൃദയത്തെ തഖ്വയുടെ വസ്ത്രമണിയിച്ചവരാണ്. അതിന്റെ പൊരുളിലാണ് ഇനി അവിടെ അവസാനിപ്പിക്കരുത്. അവിടം വരെയാണ് സന്യാസം, അവിടെ അവസാനിപ്പിക്കരുത്. ഇനി അടുത്തെന്താണ്? ശരീരം കഴുകി വൃത്തിയാക്കണം, നല്ല അലങ്കാരമുള്ള വസ്ത്രങ്ങൾ ധരിക്കണം. രണ്ടും ചേർന്ന മനോഹാരിതയുടെ പേരാണ് ഇസ്ലാം. ഉള്ളും പുറവും ഒരുപോലെ മനോഹരമായ ഒരു അനുഭവമാണത്, വൃത്തിയുള്ള അനുഭവമാണത്. ഉള്ളും പുറവും മനോഹരമാകുന്ന, ഭംഗിയുള്ളതാകുന്ന ഏറ്റവും ലോകത്തെവിടെ നമുക്കിത് കാണാൻ കഴിയില്ല. അതുകൊണ്ട് ഉമ്മത്തൻ വസത്തൻ, മധ്യമ സമുദായം, രണ്ടിനും മധ്യയാണ് അവർ ജീവിക്കുന്നത്. ഒരു ഭാഗത്ത് സന്യാസത്തിൻ്റെതായ വല്ലാത്ത ഹൃദയത്തിന്റെ വിശുദ്ധി അവർക്കുണ്ട്, മറുഭാഗത്താവട്ടെ ഈ പറയുന്ന ഭൗതികമായ എല്ലാ വിഭവങ്ങളും സൗന്ദര്യങ്ങളും അവർക്കുണ്ട്. ഈ മനോഹാരിതയാണ് ഈ പെരുന്നാളിന്റെ ഏറ്റവും വലിയ സന്തോഷവും ഏറ്റവും വലിയ സന്ദേശവും എന്ന് ഞാൻ സൂചിപ്പിക്കുന്നു. അള്ളാഹു നമ്മളെല്ലാവരെയും സ്വീകരിക്കുമാറാവട്ടെ. ഇത് നമുക്ക് സാഹോദര്യ പെരുന്നാളായി മാറണം. ലോകത്തുള്ള സകല മനുഷ്യരോടുമുള്ള നമ്മുടെ സ്നേഹത്തിന്റെ, നമ്മുടെ അവരോടുള്ള കാരുണ്യത്തിന്റെ ഉജ്ജ്വലമായ പ്രഖ്യാപനമായി നമ്മുടെ ഈ പെരുന്നാൾ ദിനം മാറേണ്ടതുണ്ട്. നമുക്ക് ആരോടും പകയില്ല, ആരോടും വിദ്വേഷമില്ല, ആരോടും ശത്രുതയില്ല. എല്ലാവരുടെയും നന്മ മാത്രം ആഗ്രഹിക്കുന്ന ഒരു സമൂഹം. അങ്ങനെയാണ്. അയൽവാസി പട്ടിണി കിടക്കുമ്പോ വയറു നിറയെ ഭക്ഷണം കഴിക്കുന്നവൻ നമ്മിൽപ്പെട്ടവനല്ല, അത് അവൻ എന്റെ കൂടെ അല്ല കേട്ടോ, അത് എന്റെ കൂടെയാണ് നാം പറയണ്ട. ആര് പറഞ്ഞു? അല്ലാഹു റസൂൽ സല്ലല്ലാഹു അലൈഹി വസല്ലം പറയണ്ട, എന്റെ കൂടെ എന്ന് പറയണ്ട. അവൻ എന്റെ കൂട്ടത്തിൽപ്പെട്ട ആളുകളല്ല. അത് ആരാ? അയൽവാസി ആരാ? ആരും മോമിനെന്നല്ല, മുസ്ലിങ്ങളെന്നല്ല പറഞ്ഞത്, ആരും ആയിക്കോട്ടെ. ഇസ്ലാമിക സമൂഹത്തിൽ മദീന ജീവിതഘട്ടത്തിൽ ഭയങ്കര ശത്രുതയാണ്. ആർക്ക്? ജൂതന്മാർക്ക് ഇസ്ലാമിനോട്, മുസ്ലിങ്ങളോട്. അതിന് പല കാരണങ്ങളുണ്ട്. അങ്ങനെ ഭയങ്കര ഉപദ്രവിക്കാവുന്ന വിധമെല്ലാം ഉപദ്രവിക്കുകയാണ്. അങ്ങനെ ഇരിക്കുകയാണ് ഒരു ദിനം, നമുക്കെല്ലാവർക്കും അറിയാമല്ലോ, ഒരു ജൂതന്റെ ജനാസയും കൊണ്ടുപോവാണ് റോഡിലൂടെ. ജനാസ കബറടക്കാൻ കൊണ്ടുപോകുന്നു ഒരു ജൂതന്റെ മയ്യത്ത്. റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം അതിനെ കണ്ടതും ഇങ്ങനെ എണീറ്റു നിന്നു, ആദരവോടെ എണീറ്റ് നിൽക്കുകയാണ്. സഹാബാക്കൾ വിചാരിച്ചു ആളറിയാണ്ട് എണീറ്റ് നിന്നായിരിക്കും. ഒരു പറഞ്ഞു, ജൂതന്റെ മയ്യത്താണ് റസൂലേ. തിരിച്ചൊരു ചോദ്യമാണ്, അങ്ങനെ പറയല്ലേ, അതൊരു മനുഷ്യന്റെ മയ്യത്താണ്, അതൊരു മനുഷ്യന്റെ മയ്യത്താണത്. ഈ മനോഹാരിത ലോകത്തെവിടെയാ? ഇങ്ങനെ വർഗീയതയില്ലാത്ത മനുഷ്യർ, വംശീയ ബോധമില്ലാത്ത മനുഷ്യർ. യാ അയ്യുഹന്നാസ് ഇന്നാ ഒരാണിൽ നിന്നും ഒരു പെണ്ണിൽ നിന്നുമാണ് എല്ലാവരെയും പടച്ചത്. കറുത്തവനും വെളുത്തവനും വ്യത്യസ്ത ഭാഷകൾ സംസാരിക്കുന്നവർ, വസ്ത്രധാരണമുള്ള മനുഷ്യർ, എല്ലാവരും ഒരേ മാതാപിതാക്കളുടെ മക്കളാണ്, ഇസ്ലാമിക സാഹോദര്യം. പക്ഷെ ഇതൊക്കെ പറയുമ്പോൾ ഒരു കാര്യമുണ്ട് കേട്ടോ, നമുക്ക് ഫാഷിസത്തോടും അതേപോലെ തന്നെ സയണിസത്തോടും യാതൊരു കോംപ്രമൈസും ഇല്ല കേട്ടോ. അതിന്റെ ആളുകളോട് നമുക്ക് അങ്ങനെ ഈ പറയുന്ന സൗഹൃദ ഭാവമൊന്നും നമുക്കില്ല. അങ്ങനെ ഉണ്ടാകാൻ പാടില്ല എന്നതാണ് ഖുർആൻ. അവർ അക്രമികളാണ്, അക്രമികളെ സപ്പോർട്ട് ചെയ്യാൻ പാടില്ല. ഇത് പറയുന്നത് സാധാരണക്കാരായ മനുഷ്യരാണ്. നമ്മുടെ നാട്ടിൽ കഴിഞ്ഞുകൂടുന്ന ഈ മനുഷ്യരിൽ 90% മനുഷ്യരും നന്മയുള്ള മനുഷ്യരാണ്. അതിൻ്റെ ഇടയിലുണ്ട് വർഗീയതയും വംശീയതയും, അങ്ങനെയുണ്ടല്ലോ ക്രിമിനൽ സ്വഭാവമുള്ളവർ, അക്രമകാരികൾ. അതെല്ലായിടത്തും ഉണ്ടാവും. അത് കുറച്ച് ആളുകളെ ഉണ്ടാവുള്ളൂ. അവരോട് മാത്രമേ നമുക്ക് പ്രശ്നമുള്ളൂ, വേറെ ആരോടും നമുക്ക് യാതൊരു പ്രശ്നവുമില്ല. ലാ യൻഹാകുമുല്ലാഹു അനില്ലദീന ലം യുഖാതിലൂകും ഫിദ്ദീൻ. ദീനിന്റെ കാര്യത്തിൽ നിങ്ങളോട് യുദ്ധം ചെയ്യാത്തവരുടെ കാര്യത്തിൽ അള്ളാഹു അവരോട് സൗഹൃദം വെക്കുന്നതിനെ അള്ളാഹു എന്ത് ചെയ്യുന്നില്ല, വിലക്കുന്നില്ല. വലം യുഖ്രിജൂക്കും മിൻ ദിയാരിക്കും, നിങ്ങളുടെ വീടുകളിൽ നിന്ന് നിങ്ങളെ പുറത്താക്കാത്തവരോട് നിങ്ങൾക്ക് സൗഹൃദമാകാവുന്നതാണ് കേട്ടോ. അൻ തബറൂഹും, അവരോട് നിങ്ങൾ ഏറ്റവും നന്നായി പെരുമാറണം. വതുഖ്സിതു ഇലൈഹിം, അവരോട് നീതിപൂർവ്വം നിങ്ങൾ പെരുമാറണം. അവരൊക്കെ നല്ല മനുഷ്യർ, നമ്മുടെ സഹോദരങ്ങൾ തന്നെയാണ് അവരെല്ലാവരും എന്നതാണ് അതിന്റെ ആ കാഴ്ചപ്പാട്. എന്നാൽ ഇന്നമാ യൻഹാകുമുല്ലാഹു, അള്ളാഹു നിങ്ങളെ തടയുന്നുണ്ട് ഒരു കാര്യം. എന്താ അത്? അല്ലദീന ഖാതലൂകും ഫിദ്ദീനി വഅഖ്റജൂകും മിൻ ദിയാരിക്കും, ദീനിന്റെ കാര്യത്തിൽ നിങ്ങളോട് യുദ്ധം ചെയ്യുന്ന, അതോടൊപ്പം നിങ്ങളുടെ ഭവനങ്ങളിൽ നിന്ന് നിങ്ങളെ ആട്ടി ഓടിക്കണമെന്ന് തീരുമാനിച്ചിട്ടുള്ള ആളുകളുണ്ട്. അത് ഫാഷിസ്റ്റുകളാണ്, സയണിസ്റ്റ് ഭീകരന്മാരാണ്. അവരുടെ കാര്യത്തിൽ വിലക്കുണ്ട്, അവരുടെ കാര്യത്തിൽ നമുക്ക് വിലക്കുണ്ട്. അപ്പൊ അതുകൊണ്ട് ഈ പറയുന്ന അർത്ഥത്തിൽ എല്ലാ നല്ല മനുഷ്യരോടുമുള്ള ഐക്യപ്പെടലിൻ്റെതാണ്. ഇത് പറയുമ്പോൾ ഒരു കാര്യം കൂടി ഞാൻ ശ്രദ്ധയിലേക്ക് കൊണ്ടുവരികയാണ്. ലോകത്തുടനീളമുള്ള എല്ലാ വിശ്വാസികളെയും നമ്മൾ ഈ സമയത്തൊന്ന് ഓർക്കുകയാണ്. നമ്മുടെ പ്രിയപ്പെട്ട സഹോദരങ്ങളാണ് അവരെല്ലാവരും. ഖുത്ബ അവസാനിപ്പിക്കുകയാണ്, ചുരുങ്ങിയ വർത്തമാനം. നമ്മുടെ പ്രിയപ്പെട്ട സഹോദരങ്ങളാണ് അവരെല്ലാവരും കേട്ടോ. ലോകത്തിന്റെ ഏത് ഭാഗത്തും സുബ്ഹാനല്ലാഹ്, നമ്മളിന്ന് നല്ല ഭക്ഷണം കഴിക്കാൻ പോവുക. പല ആഫ്രിക്കൻ രാജ്യങ്ങളിലും അള്ളാഹുവേ പട്ടിണിയുടെ പെരുന്നാളാണ്, പട്ടിണിയുടെ പെരുന്നാളാണ്. കഴിക്കാൻ ഭക്ഷണമില്ല അവർക്ക്, വലിയ ദുരിതമാണ്. വേദന ഉണ്ടാകണം. ഭക്ഷണത്തിന്റെ മുന്നിലിരിക്കുമ്പോൾ ഒരു പ്രാർത്ഥന ഉണ്ടാകണം. പടച്ചവനെ, അവർക്ക് നൽകാത്തത് നീ ഞങ്ങൾക്ക് തന്നിട്ടുണ്ട്, അവർക്ക് കൊടുക്കണേ അല്ലാ, അവരെ നീ കൈവിടല്ലേ എന്ന പ്രാർത്ഥന ഉണ്ടാകണം. അവിടെയാണ് പെരുന്നാൾ. ആ സാഹോദര്യത്തിൻ്റെതാണ് ഈ പെരുന്നാൾ. ഗസയുടെ മണ്ണിൽ കൂട്ടക്കൊലയ്ക്ക് വിധേയരാകുന്ന സഹോദരങ്ങൾ നമ്മുടെ മുന്നിലുണ്ട്. നല്ല വസ്ത്രം ധരിച്ചാ ഇപ്പൊ നമ്മളെല്ലാവരും ഇവിടെ വന്നിരിക്കുന്നത് അല്ലെ, പുതിയ വസ്ത്രം. ഇന്നലെ വാർത്ത ഇങ്ങനെ നോക്കുമ്പോ, അറബി ചാനൽ ഇങ്ങനെ വെച്ച് നോക്കുമ്പോൾ അതിന്റെ ഒരു ടൈറ്റിൽ കൊടുത്തിരിക്കുന്നു, ഗസക്കാർക്കിത് കഫൻ പുടവയുടെ പെരുന്നാൾ. സുബ്ഹാനല്ലാഹ്. കുഞ്ഞു മക്കളെ കഫൻ തുണിയിൽ പൊതിയ അമ്മമാർ ഈ പെരുന്നാൾ ദിനത്തിലും. അപ്പൊ അവരെയൊക്കെ നമ്മൾ ഓർക്കണം കേട്ടോ. ഈ ഓർമ്മയുണ്ടാകണം, അവർക്കൊക്കെ വേണ്ടിയുള്ള പ്രാർത്ഥന ഉണ്ടാകണം. അല്ലെങ്കിൽ പിന്നെ നമ്മളെന്താ, അല്ലെങ്കിൽ നമ്മുടെ ഇസ്ലാമിന് എന്താ അർത്ഥമാവുള്ളൂ? ലോകത്തെവിടെയും വേദനിക്കുന്ന വിശ്വാസികൾക്ക് വേണ്ടി ഹൃദയവേദനയുള്ള ആളുകളാണ് നമ്മൾ. മസലുൽ മുഅ്മിനീന, മുഅ്മിനീങ്ങളുടെ ഉദാഹരണം നബി സല്ലല്ലാഹു അലൈഹി വസല്ലം പറയാം, ഫീ തവാദ്ദിഹിം വതറാഹുമിഹിം, അവരുടെ പരസ്പരമുള്ള കാരുണ്യത്തിന്റെയും വാത്സല്യത്തിന്റെയും കാര്യത്തിൽ, ആഴമുള്ള അവരുടെ സ്നേഹബന്ധത്തിൽ അവരുടെ ഉദാഹരണം മസൽ ജസദ്, ഒരു ശരീരത്തിന്റെ ഉദാഹരണം പോലെയാണ്. ഒരൊറ്റ ശരീരമാണല്ലേ നമ്മൾ, ഒരൊറ്റ ശരീരം, ഭൂഗോളം മുഴുവൻ നീണ്ടു നിൽക്കുന്ന ഇസ്ലാമിക ശരീരമാണത്. അതിന് എവിടെ മുള്ളു കുത്തിയാലും എവിടെ സൂചി തറച്ചാലും ഇവിടെ പൊള്ളും, ഇവിടെ വേദനിക്കും, ശരീരം മുഴുവൻ അതടിക്കും, ഒറ്റ അടിയാണ്. നമുക്ക് താങ്ങാൻ പറ്റില്ലത്, താങ്ങാൻ പറ്റില്ല. ഇത് മറ്റുള്ളവർക്കൊന്നും പറഞ്ഞാൽ മനസ്സിലാവില്ല. ഈ സാഹോദര്യം വംശീയത പേറുന്നവർ, വർഗീയത പേറുന്നവർ, ജാതീയതയുടെ വിഴുപ്പ് ഭാണ്ഡങ്ങൾ പേറുന്നവർക്ക് ഈ പറയുന്നൊന്നും തിരിഞ്ഞോണമെന്നില്ല. ഇവർക്ക് എന്ത് സാഹോദര്യം? എല്ലാവരെയും അന്യരായി കാണുക, എല്ലാവരും അടിച്ചമർത്തുക, പിശാചിന്റെ ദർശനങ്ങളാണതെല്ലാം. ഇതങ്ങനെയല്ല, ഇത് അള്ളാഹുവിന്റെ ദർശനമാ. ആകാശഭൂമികളുടെ സൃഷ്ടാവായ സർവാധിനാഥനായ റബ്ബിൻ്റെതാണ്. നമ്മളെല്ലാവരുടെയും റബ്ബൊന്നാണ്, ഒറ്റ റബ്ബാണ്. അതുകൊണ്ട് അവരോടൊക്കെയുള്ള ഐക്യപ്പെടൽ നമുക്കുണ്ടാകണം എന്ന് ഞാൻ സൂചിപ്പിക്കുകയാണ് ഇവിടെ. എന്ന് മാത്രമല്ല, അതോടൊപ്പം നമ്മുടെ അവിടെയുള്ള രക്തസാക്ഷികൾക്കൊക്കെ വേണ്ടിയുള്ള പ്രാർത്ഥനകളൊക്കെ ഉണ്ടാവണം കേട്ടോ. നാളെ പരലോക നാളിൽ സ്വർഗത്തിൽ അവരെയൊക്കെ നമുക്ക് കണ്ടുമുട്ടാൻ സാധിക്കണം. സർവാധിനാഥനായ റബ്ബ് നമ്മുടെ ആ പ്രിയപ്പെട്ട സഹോദരങ്ങൾക്ക് സമ്പൂർണ്ണമായി വിജയം നൽകി അള്ളാഹു അവരെ അനുഗ്രഹിക്കുമാറാവട്ടെ. നമുക്ക് വേണ്ടിയും കൂടി നടക്കുന്ന പോരാട്ടങ്ങളാണ് അതൊക്കെ എന്ന് നമ്മൾ മനസ്സിലാക്കേണ്ടതുണ്ട്. നമ്മുടെ രാജ്യത്തിന്റെ അവസ്ഥയും അങ്ങനെയൊക്കെ തന്നെയാണ്. ഫാഷിസം അതിന്റെ ഏറ്റവും ഭയാനകതയിലേക്ക് പോവുകയാണ് അല്ലെ? എന്തെല്ലാം കാര്യങ്ങളാണ്. ബാബരി മസ്ജിദ് തകർച്ച മുതൽ ഇങ്ങോട്ട് നിരന്തരമായി വർഗീയ കലാപങ്ങൾ, അവകാശ നിഷേധങ്ങൾ. ഒടുവിൽ നമ്മുടെ വഖഫിലടക്കം കൈവച്ചിരിക്കുകയാണ്. വഖഫ് എന്ന് പറഞ്ഞാൽ എന്താണ് ഈ വഖഫ് എന്ന് പറഞ്ഞാൽ? അത് മുസ്ലിം സമുദായത്തിന്റെ പ്രോപ്പർട്ടിയാണ് ആ സാധനം, നമ്മുടേതാണ്. വഖഫ് എന്ന് പറഞ്ഞാൽ എങ്ങനെയാണ്? വഖഫിന്റെ സവിശേഷത മുസ്ലിം ഭരണാധികാരികളും സമ്പന്നരും സമുദായത്തിന്റെ ശാക്തീകരണത്തിനും സാമൂഹിക പുരോഗതിക്കും വേണ്ടി നീക്കിവെച്ച ഭൂസ്വത്തുക്കളും നിർമ്മിതികളുമാണ് അവയൊക്കെ. അവ വളരെ പവിത്രമായി സംരക്ഷിക്കപ്പെടേണ്ടുന്ന സംഗതികളാണ്. അതുകൊണ്ട് അതിന്റെ മേലും ഇപ്പോൾ കൈവച്ചിരിച്ചിട്ടുണ്ട് ഫാഷിസം എന്ന് നമ്മൾ മനസ്സിലാക്കേണ്ടതുണ്ട്. അതൊക്കെ ചുളുവിൽ അടിച്ചെടുക്കാനുള്ള ചെറിയ വിലയുള്ള പ്രോപ്പർട്ടികളൊന്നും അല്ല അതൊന്നും. അതെങ്ങനെ ഏതെങ്കിലും നിലയ്ക്ക് കൈക്കലാക്കാനുള്ള ഗൂഢമായ പദ്ധതികളാണ്. അപ്പൊ ഞാൻ പറയുന്നത് ഈ ഓർമ്മകളെല്ലാം നമുക്കുണ്ടാക്കണം. നമ്മുടെ രാജ്യത്തിന് വേണ്ടി, രാജ്യത്തിന്റെ നന്മയ്ക്ക് വേണ്ടി, പുരോഗതിക്ക് വേണ്ടി, അതിന്റെ ക്ഷേമത്തിന് വേണ്ടി, അതിന്റെ ഐശ്വര്യത്തിന് വേണ്ടി അതിൻ്റെ ശാന്തിയും സമാധാനവും കളിയാടുന്ന സാമൂഹിക അന്തരീക്ഷത്തിന് വേണ്ടി നമ്മൾ പ്രാർത്ഥിക്കേണ്ട ആളുകളാണ്. ഇത് നമ്മുടെ രാജ്യമാണിത്, നമ്മുടെ രാജ്യമാണിത്. നമ്മുടെ പൂർവികർ, നമ്മുടെ മുൻഗാമികൾ ഈ രാജ്യത്തിന്റെ സ്വാതന്ത്ര്യത്തിനും പുനർനിർമ്മാണത്തിനും വേണ്ടി അർപ്പിച്ച അവരുടെ സമ്പത്തും അവരുടെ ശരീരവും അവരുടെ രക്തവും അതെല്ലാം നമ്മൾ ഓർക്കുകയാണിപ്പോ. അതുകൊണ്ട് ആ ദൗത്യം നമ്മൾ പൂർത്തീകരിക്കണം. തീർച്ചയായും ആ അർത്ഥത്തിലുള്ള രാഷ്ട്രീയമായ ഉൾക്കരുത്തിൻ്റേത് കൂടിയായി ഈ പെരുന്നാൾ മാറണം എന്ന് പ്രത്യേകമായി സൂചിപ്പിക്കുകയാണ്. സർവാധിനാഥനായ റബ്ബ് നമ്മളെല്ലാവരെയും അനുഗ്രഹിക്കുമാറാവട്ടെ. നമ്മളൊരു പ്രാർത്ഥനയ്ക്ക് വേണ്ടി കൂടിയാണ് നമ്മളെല്ലാവരും ഇവിടെ ഇപ്പോൾ ഇരിക്കുന്നത്. ഈ പറഞ്ഞ കാര്യങ്ങളെല്ലാം നമ്മുടെ പ്രാർത്ഥനകളിലേക്ക് ഉണ്ടാകണം. ഒരു കാര്യം കൂടി സൂചിപ്പിക്കാനുള്ളത്, ലഹരിക്കും മറ്റും അടിമപ്പെട്ടു പോകുന്ന പുതിയ മക്കളെ കുറിച്ചുള്ള ജാഗ്രത എല്ലാ കുടുംബങ്ങളിലും ഉണ്ടാകണം. ലഹരി അതിൻ്റെ എല്ലാ അതിർത്തികളും ഭേദിച്ച് നമ്മുടെ വീടകങ്ങളിൽ വരെ എത്തിയിട്ടുണ്ട്. കുട്ടികളൊക്കെ രാത്രിയിൽ ബൈക്കിൽ കറങ്ങുന്നുണ്ട്, നടക്കുന്നുണ്ട്. പേടിയാകാണ് അത് കാണുമ്പോൾ. എന്താ നാളെ നമ്മുടെ വീട്ടിൽ എന്താണ് സംഭവിക്കുക നമുക്കറിയാമല്ലോ അല്ലെ? ഈ ലഹരിയുടെ അതീവ ഗുരുതരാവസ്ഥ നമുക്കറിയാം. ഇതാ ഉള്ളിൽ ചെന്നാൽ നമുക്കറിയാം അല്ലെ, ഉമ്മാനെ ചുറ്റേക്ക് മണ്ടക്കിട്ടടിക്കുന്നത്. അവനിക്ക് അറിയുന്നില്ല അവൻ എന്താ ചെയ്യണം, അവന് വല്ലതും അറിയൂ. സല്ലല്ലാഹു അലൈഹി വസല്ലം ഒരു കഥ പറയുന്നുണ്ടല്ലോ. ഒരു ആബിദായ മനുഷ്യന്റെ മുന്നിൽ മൊത്തം മൂന്ന് ഓപ്ഷൻ. അക്രമിയായ ഒരു രാജാവാണെന്ന് പറയുന്നു, ഒരു സമ്പന്നയാണെന്നൊക്കെ പറയുന്നു. എന്തോ ആട്ടെ, മദ്യം കഴിച്ചതോടുകൂടി അയാളുടെ സല്ലല്ലാഹു അലൈഹി വസല്ലം പറയും, പിന്നെ അവനൊരു നന്മയില്ല, ഈ ദീനിന്റെ ഫുസ്ഹത്തിൽ നിന്ന് അവൻ പുറത്താണ്. അത് അല്പമാണെങ്കിലും അധികമാണെങ്കിലും അള്ളാഹു കാത്ത് രക്ഷിക്കുമാറാവട്ടെ. ഏതായാലും സർവാധിനാഥനായ റബ്ബ് നമ്മളെല്ലാവരെയും അനുഗ്രഹിക്കുമാറാവട്ടെ. പരിശുദ്ധമായ ചെറിയ പെരുന്നാൾ ദിനത്തിലാണ് നമ്മളെല്ലാവരും ഉള്ളത്. ഒരു ദഈഫായ ഹദീസിൽ അങ്ങനെ ഒരു പരാമർശമുണ്ട്. അള്ളാഹു ശരിക്ക് കടന്നുപോയ റമദാനിന്റെ സമ്മാനങ്ങൾ ഇവിടെ നിന്നാണ് അത്ര തരിക. അള്ളാഹു സമ്മാനങ്ങൾ തരും, പാപമോചനത്തിന്റെ, സ്വർഗപ്രവേശനത്തിന്റെ ഒക്കെ സമ്മാനം. ഇവിടെ ആയിരക്കണക്കിന് മലക്കുകളുടെ സാന്നിധ്യമുള്ള സദസ്സാണ് യഥാർത്ഥത്തിൽ ഇത്. അള്ളാഹു നമ്മളെല്ലാവരെയും അനുഗ്രഹിക്കുമാറാവട്ടെ. അള്ളാഹുവേ, കടന്നുപോയ ഒരു മാസക്കാലത്തെ ഞങ്ങളുടെ റമദാനിന്റെ അനുഭവങ്ങൾ, ഞങ്ങളുടെ ആരാധനകൾ, ഞങ്ങളുടെ പ്രാർത്ഥനകൾ, ഞങ്ങളുടെ ഖുർആൻ പാരായണങ്ങൾ, സർവാധിനാഥനായ റബ്ബേ, അതൊക്കെ ഞങ്ങൾ സ്വീകരിക്കണേ അള്ളാഹുവേ. പടച്ചവനെ, കടന്നുപോയ റമദാൻ നാളെ പരലോക നാളിൽ ഞങ്ങളുടെ സന്തോഷത്തിന്റെ അനുഭവമാക്കി തീർത്ത് ഞങ്ങൾ അനുഗ്രഹിക്കണേ പടച്ചവനെ. അള്ളാഹുവേ, കടന്നുപോയ റമദാൻ ഞങ്ങളുടെ പാപമോചനത്തിന്റെയും സ്വർഗപ്രവേശനത്തിന്റെയും നരകമോചനത്തിന്റെയും റമദാനായി സ്വീകരിച്ച് ഞങ്ങളെല്ലാവരെയും അനുഗ്രഹിക്കണേ തമ്പുരാനെ. അള്ളാഹുവേ, എല്ലാ നിലയിലും ഞങ്ങളുടെ ജീവിതത്തിൽ ഒരു പാപവുമില്ലാത്ത മനുഷ്യരായി പടച്ചവനെ ഇവിടെ നിന്ന് എണീറ്റ് പോകാൻ ഞങ്ങൾക്ക് സാധിക്കണം. വലിയ ആഗ്രഹമാണത്. പടച്ചവനെ, വീഴ്ചകൾ ഒരുപാട് വന്നിട്ടുണ്ട്, പാളിച്ചകൾ സംഭവിച്ചു പോയിട്ടുണ്ട്, ഉറപ്പാണ്.
ഈമാൻ ദുർബലമായതുകൊണ്ടാണ്, അറിവില്ലാത്തത് കൊണ്ട് സംഭവിച്ചതാണ്. പടച്ചവനെ, ഈ ഈദ്ഗാഹ് ഞങ്ങളുടെ പാപമോചനത്തിന്റെ ഈദ്ഗാഹായി സ്വീകരിക്കണേ തമ്പുരാനെ. അല്ലാഹുവേ, ഇത് ഞങ്ങളുടെ സ്വർഗത്തിന്റെ കാരണമായി സ്വീകരിച്ച് അനുഗ്രഹിക്കണേ തമ്പുരാനെ. അള്ളാഹു, ഈദ്ഗാഹിൽ നിന്ന് ഞങ്ങൾ ഇത് കഴിഞ്ഞ് പിരിയുന്നത് പാപങ്ങളൊക്കെയും പൊറുക്കപ്പെട്ടവരായിട്ടായിരിക്കണമെന്ന് ഞങ്ങൾ ആഗ്രഹിക്കുന്നു. ആ സൗഭാഗ്യം നൽകി ഞങ്ങൾ നീ അനുഗ്രഹിക്കണേ തമ്പുരാനെ. അള്ളാഹുവേ, ഞങ്ങളുടെ പ്രിയപ്പെട്ട മാതാപിതാക്കളെ നീ അനുഗ്രഹിക്കണേ പടച്ചവനെ. അള്ളാഹുവേ, ഞങ്ങളുടെ മക്കളെ, ഭാവി സന്തതി പരമ്പരകളെ അള്ളാഹുവേ ഹിദായത്ത് നൽകി അനുഗ്രഹിക്കണേ പടച്ചവനെ. അള്ളാഹുവേ, അവരെയും ഞങ്ങളെയും നേരിന്റെ ദീനിന്റെ വഴിയിലൂടെ സഞ്ചരിക്കാനുള്ള മഹാസൗഭാഗ്യം നൽകി ഞങ്ങൾ നീ അനുഗ്രഹിക്കണേ പടച്ചവനെ. അള്ളാഹുവേ, ലോകത്തുടനീളം ഇസ്ലാമിന്റെ പേരിൽ പീഡനങ്ങൾക്ക് വിധേയമാക്കപ്പെട്ടുകൊണ്ടിരിക്കുന്ന സഹോദരങ്ങളുണ്ട്. ഒരുപാട് ആളുകൾ പടച്ചവനെ ലോകത്തിന്റെ വിവിധ പ്രദേശങ്ങളിലുള്ള അക്രമികളായ ഭരണാധികാരികളാൽ തടവിലാക്കപ്പെട്ടവരുണ്ട്. പടച്ചവനെ ക്രൂരമായി പീഡിപ്പിക്കപ്പെടുന്നവർ ഈ പെരുന്നാൾ ദിനത്തിൽ ഈ നിമിഷത്തിൽ പോലും അള്ളാഹുവേ, ഞങ്ങളുടെ പ്രിയപ്പെട്ട സഹോദരങ്ങളൊക്കെ നീ അനുഗ്രഹിക്കണേ തമ്പുരാനെ. റബ്ബേ, നിന്റെ ദീനാണ് ഈ പീഡനത്തിനൊക്കെ കാരണം. അള്ളാഹുവേ, അതൊക്കെയും അവരിൽ നിന്ന് സ്വീകരിക്കണേ തമ്പുരാനെ. അവർക്കൊക്കെ നീ മോചനം നൽകി അനുഗ്രഹിക്കണേ പടച്ചവനെ. ഏതൊരു ദൗത്യത്തിന് വേണ്ടിയുള്ള പോരാട്ടത്തിലാണോ അവരൊക്കെയും ഉള്ളത്, അള്ളാഹുവേ ആ ദൗത്യം വിജയിപ്പിച്ച് അവരെ ഞങ്ങളെ നീ അനുഗ്രഹിക്കണേ തമ്പുരാനെ. ലോകത്തുടനീളമുള്ള അക്രമികളായ ക്രൂരന്മാരായ വംശവെറിയന്മാരായ ഭരണാധികാരികളുടെ സർവനാശത്തിൽ നിന്ന് അള്ളാഹുവേ ഈ മുഴുവൻ ലോകത്തെയും ഞങ്ങളുടെ രാജ്യത്തെയും ഒക്കെയും കാത്തുരക്ഷിച്ച് നീ അനുഗ്രഹിക്കണേ തമ്പുരാനെ. അള്ളാഹുവേ, നിന്നെ ഭയപ്പെടുന്ന ജനങ്ങളോട് കരുണ കാണിക്കുന്ന ഭരണാധികാരികളെ കൊണ്ട് അള്ളാഹുവേ ലോകത്തെ നീ അനുഗ്രഹിക്കണേ തമ്പുരാനെ. അള്ളാഹുവേ, ഗസയുടെ മണ്ണിലെ പോരാട്ട ഭൂമിയിൽ പൊലിഞ്ഞു പോകുന്ന ഒരുപാട് ജീവിതങ്ങളുണ്ട്. അള്ളാഹുവേ, അവർക്കൊക്കെ നീ രക്തസാക്ഷിത്വത്തിന്റെ മഹനീയമായ പദവി നൽകി അനുഗ്രഹിക്കണേ തമ്പുരാനെ. അള്ളാഹു, അവരിൽ പരിക്കേറ്റ ആളുകളുണ്ട്, അവർക്കൊക്കെ നീ രോഗശമനം നൽകി നീ അനുഗ്രഹിക്കണേ തമ്പുരാനെ. അള്ളാഹുവേ, അവിടുത്തെ കുട്ടികൾ, വൃദ്ധർ, പടച്ചവനെ, ഞങ്ങളുടെ പ്രിയപ്പെട്ട മക്കൾ, ഞങ്ങളുടെ പ്രിയപ്പെട്ട മാതാപിതാക്കൾ, അള്ളാഹുവേ, ഞങ്ങളുടെ പ്രിയപ്പെട്ട സഹോദരന്മാർ, സഹോദരിമാർ, അവരൊക്കെ നീ അനുഗ്രഹിക്കണേ തമ്പുരാനെ. ഖുദ്സിന്റെ മോചനമാണ് അവരുടെ ലക്ഷ്യം. പടച്ചവനെ, അത് ഞങ്ങളുടെയും ലക്ഷ്യമാണ്. ഞങ്ങൾക്ക് വേണ്ടിയാണ് അവർ പോരാട്ട ഭൂമിയിലുള്ളത്. ഞങ്ങൾക്ക് വേണ്ടി അവർ രക്തസാക്ഷിത്വം വഹിക്കുകയാണ്. അള്ളാഹുവേ, ഞങ്ങളുടെ പ്രിയപ്പെട്ട സഹോദരങ്ങളോട് ഞങ്ങളിത് ഐക്യദാർഢ്യപ്പെടുകയാണ് തമ്പുരാനെ. ഞങ്ങളുടെ പ്രിയപ്പെട്ട സഹോദരങ്ങളെ നീ അനുഗ്രഹിക്കണേ പടച്ചവനെ. അള്ളാഹുവേ, സമ്പൂർണ്ണ വിജയം നൽകി അനുഗ്രഹിക്കണേ തമ്പുരാനെ. അള്ളാഹുവേ, എല്ലാ അർത്ഥത്തിലും സന്തോഷവും സമാധാനവും നിറഞ്ഞ സലാമത്തായ ജീവിതം ഞങ്ങൾക്കെല്ലാവർക്കും ദുനിയാവിലും ആഖിറത്തിലും നൽകി അനുഗ്രഹിക്കണേ പടച്ചവനെ. ഞങ്ങളുടെ ആൺമക്കളുടെ കാര്യത്തിൽ, ഞങ്ങളുടെ പെൺമക്കളുടെ കാര്യത്തിൽ ഏറ്റവും ഹൈറായ, ഏറ്റവും സന്തോഷകരമായ സലാമത്തായ തീരുമാനങ്ങൾ കൊണ്ടവരെ നീ അനുഗ്രഹിക്കണേ പടച്ചവനെ. ഏറ്റവും മനോഹരമായ ഈമാനിക ഇസ്ലാമികമായ ദാമ്പത്യ ജീവിതം കൊണ്ട്, സാലിഹ്യങ്ങളും സാലിഹാത്തുകളുമായ സന്താനങ്ങളെ കൊണ്ട് ആയുസ്, ദീർഘായുസും ആരോഗ്യവുമുള്ള, ആഫിയത്തുള്ള, ഈമാനുള്ള ദീർഘമായ ജീവിതം കൊണ്ടൊക്കെയും അവരെ നീ അനുഗ്രഹിക്കണേ തമ്പുരാനെ. അല്ലാഹുവേ, എല്ലാ അർത്ഥത്തിലും സന്തോഷവും സമാധാനവും നിറഞ്ഞ ജീവിതം കൊണ്ട് ഞങ്ങളെ നീ അനുഗ്രഹിക്കണേ പടച്ചവനെ. اللهم اغفر للمؤمنين والمؤمنات والمسلمين والمسلمات الأحياء منهم والأموات إنك مجيب الدعوات يا قاضي الحاجات. اللهم أعزنا ولا تذلنا يا رب العالمين. اللهم أعز الإسلام والمسلمين وأذل الشرك والمشركين. اللهم دمر أعداءنا وأعداءك وأعداء الدين. اللهم شتت شملهم يا قهار. اللهم مزق جمعهم يا جبار. اللهم زلزل أقدامهم يا رب العالمين. اللهم أجرنا من النار. اللهم أجرنا من النار. اللهم أجرنا من النار. اللهم لا تشوي خلقنا بالنار ولا تجعلنا من حطب النار فإنها بئس الدار وبئس المصير وبئس القرار. ربنا اغفر لنا ولإخواننا الذين سبقونا بالإيمان ولا تجعل في قلوبنا غلا للذين آمنوا ربنا إنك رؤوف رحيم. إن الله يأمر بالعدل والإحسان وإيتاء ذي القربى وينهى عن الفحشاء والمنكر والبغي يعظكم لعلكم تذكرون. ولذكر الله أكبر والله يعلم ما تصنعون. السلام عليكم ورحمة الله وبركاته.